അതായത് പ്രീവിയസ് സീസൺ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ക- ഈ ഈ സീസണിൽ കണ്ടന്റിന് നിലവാരം കുറവാണ്, ഏഹ് അങ്ങനെയാണ് പറയുന്നത്. ഇപ്പോൾ കൊണ്ടുവന്ന അഞ്ച് വൈൽഡ് കാർഡ് വന്നു, അവരും വലിയതായിട്ട് ക്രിയേറ്റീവ് ഓഡിയൻസ് ആണ് പറയുന്നത്, മെജോറിറ്റി ഓഡിയൻസിന്.
ഈ ഈ നിലവാരം കുറവാണെന്ന് ആരാ പറയുന്നത്? ആണോ?
രേണു സുധീനെ കൊണ്ടുവന്നത്.
ആ, അല്ല, അതിനെന്താ?
രേണു സുധി അവിടെ ഒന്നും കാണിച്ചില്ല. ആ ഒരുപാട് പേരുടെ പ്ലാറ്റ്ഫോമിന് വിപരീതമായിട്ട് ചെയ്തതല്ലേ.
ഇപ്പൊ ഞാൻ പറയട്ടെ, പുള്ളിക്കാരിക്ക് ഒരു പ്ലാറ്റ്ഫോം കിട്ടി.
ഒരുപാട് ഇത്രത്തോളം കോടി ജനങ്ങളുടെ രേണു സുധീനെ പോലുള്ള ഒരാളെ കൊന്ന് കൊന്ന് അവിടെ ഒരു രീതിയിൽ കണ്ടന്റ് കൊടുക്കാത്ത രീതിയിൽ ബിഗ് ബോസ് തന്നെ അവസാനം പുറത്താക്കിയത് ഒരു
ഇത് കൊണ്ടുവന്നത് ഞാനല്ലല്ലോ. ഇല്ലേ?
അത് അല്ല, അപ്പോൾ ഒരു ഓഡിയൻ നിലയ്ക്ക് റോബിൻ ബ്രോക്ക് എന്താ തോന്നുന്നത്?
രീതിയിലും.
കാരണം അത് ഇത്ര അധികം ഏഹ്, പലരും പല രീതിയിലുള്ള ഓഡിഷൻ നടന്നിട്ടാണ് ഈ രീതിയിൽ കണ്ട ഓരോരുത്തരെ അതിലുള്ളിൽ സെലക്ട് ആവുന്നത്. എന്നിട്ട് ഈ രീതിയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാതെ വരുമ്പോൾ ഓഡിയൻസിന് നിരാശയാണ് വരുന്നത്. ഈ ഓരോ ആ
ഇപ്പൊ ഞാൻ പറയട്ടെ, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാത്തത് ഒരു കണ്ടന്റ് അല്ലേ? അപ്പൊ അതിനകത്ത് ഇത്രയും പേരുണ്ടാഞ്ഞിട്ട് രേണു സുധീനെ പറ്റി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാത്തതിനെ പറ്റിയല്ലേ ഇവിടെ ചോദിക്കുന്നത്, അല്ലേ?
അല്ല, രേണു സുധിക്ക് പൊതുവെ പുറത്ത് റീച്ച് ഉള്ളതുകൊണ്ട് മാത്രമാണ് അകത്ത് പുള്ളിക്കാരത്തിക്ക് അതിനനുസരിച്ച്.
അല്ല, ചോദിക്കുന്നില്ലേ? നിങ്ങൾ ചോദിക്കുന്നില്ലേ? വേറൊരു കണ്ടസ്റ്റന്റിനെ പറ്റി ചോദിക്കുന്നില്ലേ? അപ്പൊ അത് അത് കണ്ടന്റ് അല്ലേ?
അല്ല ഇത് അല്ല, ബിഗ് ബോസിനെ സംബന്ധിച്ച് വീക്ക് ബിഗ് ബോസ് സീസൺ ആയെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് രേണു സുധിയുടെ കാര്യം പറഞ്ഞത്, അല്ലെങ്കിൽ പറയില്ലായിരുന്നു.
ഇപ്പൊ രേണു സുധി
ഇല്ല, ഞാൻ വീക്കാണെന്ന് പറഞ്ഞിട്ടില്ല.
ഇപ്പൊ അവിടെ അവിടെ കണ്ടന്റുണ്ടാക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഇപ്പൊ രേണു
ആ,
അപ്പൊ രേണുസുധിയൊക്കെ ആദ്യത്തെ എവിക്ഷന് പോകേണ്ട ഒരാളായിരുന്നു. പക്ഷെ രേണുസുധീനെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ബിഗ് ബോസ് പുറത്താക്കിയത് തന്നെ.
ഓക്കെ.
അതുകൊണ്ടാണ് അതിനെ പറ്റിയിട്ടാണ് ചോദിച്ചത്.
ഞാൻ എന്ത് പറയണമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്?
ആ,
ഞാനിത് റീൽസും കാര്യങ്ങളും ജസ്റ്റ് കണ്ടേ ഉള്ളൂ, കളിയൊന്നും കണ്ടിട്ടില്ല.
അതല്ലേ അല്ല, പഴയ ബിഗ് ബോസിനെ സംബന്ധിച്ച് ഇപ്പൊ റോബിനൊക്കെ ഉള്ള സമയത്താണെങ്കിലും ഓരോ കണ്ടസ്റ്റന്റിനായാലും ഓരോ രീതിയിലുള്ളൊരു പ്രയോറിറ്റി കൊടുത്തിട്ടായാലും നല്ല കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യായിരുന്നു. ഇപ്പോഴത്തെ ബിഗ് ബോസിൽ അത്രത്തോളം കോണ്ടന്റ് വരുന്നുമില്ല.
ഓക്കെ,
അതിനനുസരിച്ച് കണ്ടസ്റ്റൻ്റൊക്കെ ഒരു വെറുതെ ഒരു കാര്യമില്ലാത്തുള്ള രീതിയിലേക്ക് കൊണ്ടുപോയി.
ഞാൻ പറയട്ടെ, ഈ ഈ ചോദിക്കുന്ന ചോദ്യം എൻ്റെ അടുത്തല്ല ചോദിക്കേണ്ടത്.
അല്ല
അല്ല, റോബിൻ അതിനെ എന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ ആയി വരാൻ കാരണം എന്തുകൊണ്ടാണെന്ന്
ഏഷ്യനെറ്റ്
അല്ല പ്രീവിയസ് കണ്ടന്റ് എന്ന നിലയിലും ഒരു
ആലോചിച്ചാ?
എനിക്ക് തോന്നുന്നു ഇതിന്റെ കറക്റ്റ് ഉത്തരം പറയേണ്ടത് നമ്മുടെ ബിഗ് ബോസ് വിന്നേഴ്സ് ആണ്, അല്ലേ?
ഓഡിയൻ എന്ന നിലയിലും ഉം.
അഖിൽ മാരാറിൻ്റെ അടുത്ത് ചോദിക്കൂ.
ആ.
ഞാനതിൽ ഔട്ടായ ഒരാളല്ലേ.
അല്ല, ബിഗ് അഖിൽ മാരാർ അത്ര അല്ല, അഖിൽ ഒരു ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്ര അധികം ഫാൻ ബേസ് ഉണ്ടാക്കിയ ഒരു ശ- ഏ, റോബിൻ ഒരാള ഒരാളാണ്.
റോബിൻ റോബിൻ
ആ, റോ- റോബിൻ അതിലൊരാളാണ്.
ബിഗ് ബോസിൽ കിടിലനായിട്ട് കളിച്ചൊരു കണ്ടസ്റ്റന്റ് ആണ് റോബിൻ.
എടാ വൈഷ്ണവ് ഓണല്ല, ഓണല്ല.
അപ്പോൾ ഈ ആ, ആ,
റോബിൻ പോയത് കാരണം ഓഡിയൻസിന്റെ ഇഷ്ടപ്രകാരമല്ല ഓ- റോബിൻ പോയത്.
എന്തൊരു തള്ളണം.
അതെ, ബൈറ്റ് വന്നിട്ടേ പോണു, തള്ളു ഇരിക്കാതെ.
ഇപ്പൊ അഖിൽമാർ ആ പ-
ചേട്ടാ ചേട്ടാ കുറച്ചിറങ്ങിന്നു കുറച്ചിറങ്ങിന്നു റോബിൻ ചേട്ടാ കുറച്ചിറങ്ങിന്നു കുറച്ചിറങ്ങിന്നു എല്ലാവരും തള്ളല്ലേ തള്ളല്ലേ.
ആ, എന്തോ ഓക്കെ ഓക്കെ. ആ
നിങ്ങൾ കുറച്ച് ബാക്കിലോട്ട് നീങ്ങിക്കേ.
എടാ അങ്ങനെ നിൽക്കുക, എല്ലാവരും അങ്ങനെ നിൽക്കുക,
അവര് നിന്ന് സംസാരിക്കല്ലേ ചെയ്യണത്.
ആ
പറയട്ടെ പറ.
അല്ല, ഞങ്ങൾ പറയുന്ന അതേ പ്രേക്ഷകർ പറയുന്ന അഭിപ്രായമാണ്. കണ്ടന്റ് ഇല്ല, ബിഗ് ബോസ് ഓരോ സീസണും കഴിയുന്തോറും നിലവാരം വന്നോണ്ടിരിക്കുന്നു.
പവർ ബാങ്ക് പവർ ബാങ്ക് ഒന്ന് പവർ ബാങ്ക് ഒരു അഞ്ച് എടാ അഞ്ച് അതുകൊണ്ട് അഞ്ച് മിനിറ്റ്
ഓക്കെ. എടാ, കണ്ടന്റ് ഇല്ലാതെ ഞാൻ എന്ത് ചെയ്യാനാണ്? എൻ്റെ അടുത്തൊന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യണം? അതിൻ്റെ സെലക്ട് ചെയ്യുന്നത് അവർ അവരുടെ ടീമാണ് സെലക്ട് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് പോയി കളിക്കുന്ന കണ്ടസ്റ്റൻസ് ആണ്. അവർ കളിക്കാത്തതിന് കണ്ടന്റ് ഇല്ലാത്തതിന് ഞാൻ എന്ത് ചെയ്യണം പറ? ഞാൻ ഒരു കാര്യത്തിന് ഇടപെടാ ഇടപെടാതെ എൻ്റെ വഴി കൂടെ പോയി.
അല്ല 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 റോബിന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ, അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ഇല്ലേ, എനിക്ക് അറിഞ്ഞൂടാ.
അതൊക്കെ കുഴപ്പമില്ല. ഇപ്പത്തെ ഇപ്പത്തെ ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുകയല്ലേ, റോബിനെ സംബന്ധിച്ച് കാണുന്നില്ല.
ഇല്ല, ഞാൻ ഫുള്ള് കാണുന്നില്ല. ഇടയ്ക്ക് റീൽസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
ആരുടെ ആരുടെ ഗെയിം ആയിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്?
ഈ പ്രാവശ്യം ലാലേട്ടൻ കിടിലായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്.
ഓക്കെ. അല്ല അനീഷ് ഇപ്പൊ ഒരു ബി-
റോ- റോബിനെ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ഒരു ഫ്രണ്ടായിട്ടുള്ള ലക്ഷ്മി ദേവ് ദേവ് ലക്ഷ്മി കയറിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അതിന് വിഷൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
അതെ,
അവരുടെ ഗെയിമിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കളിക്കട്ടെ. ഇപ്പൊ കയറിയതല്ലേ ഉള്ളൂ, വൺ വീക്ക് ആയതല്ലേ ഉള്ളൂ, കളിക്കട്ടെ.
ആ അതില് പറയുന്ന കേരളയിലെ ഏറ്റവും വേസ്റ്റ് വൈൽഡ് കാർഡ് എന്നാ പറയണത്.
എന്റെ പൊന്നു ബ്രോ, ഒരു മനുഷ്യനും വേസ്റ്റ് അല്ല.
അല്ല, കണ്ടസ്റ്റന്റ് എന്ന രീതിയിൽ കളിക്കാൻ വന്ന രീതിയിൽ
അല്ല ഒരു കൺ
ഏത് കണ്ട ഞാൻ പറയട്ടെ, ഇത്രയും ആയിരക്കണക്കിന് ജനങ്ങളിൽ നിന്നും സെലക്ടഡ് ആയിട്ട് പത്ത് പതിനേഴ് പേരിൽ ഒരാളല്ലേ, അപ്പൊ അവരെങ്ങനെ വേസ്റ്റ് ആവുന്നത്?
അല്ല, തെരഞ്ഞെടുത്ത് പൊതു തെരഞ്ഞെടുത്ത് കയറ്റിയതിൽ ഏറ്റവും മോശപ്പെട്ട വൈൽഡ് കാർഡ് എന്നുള്ള രീതിയിൽ അതിൻ്റെ അകത്തുള്ള ഓഡിയൻസ് തന്നെ കണ്ടസ്റ്റൻസ് തന്നെ പറഞ്ഞു.
ഒരുപാട് പേരില്ലേ? അല്ല, അങ്ങനെയാണെങ്കിൽ എന്റെ അടുത്താണോ ചോദിക്കേണ്ടത്? ഞാൻ ഇതിലൊരു കണ്ടസ്റ്റന്റ് മാത്രമല്ലായിരുന്നോ? എന്റെ അടുത്താണോ ചോദിക്കേണ്ടത്?
അല്ല, ലക്ഷ്മി ചേട്ടന്റെ സുഹൃത്താന്നുള്ള രീതിയിൽ ചോദിച്ചതാ.
അല്ല, പുള്ളിക്കാരി പുള്ളിക്കാരി രീതിയിൽ നിൽക്കുന്നുണ്ട്. അത് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടട്ടെ, പുള്ളിക്കാരി കളിച്ചാൽ പുള്ളിക്കാരിക്ക് നല്ലതാണ്, അത്രേ ഉള്ളൂ.
റോ- റോ- റോബിൻ, നിങ്ങൾ എന്ത് ടിപ്പാണ് അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുത്തുള്ളത്?
ഞാനിപ്പോ എന്ത് പറയാനാ അതിന്? എന്ത് ടിപ്പ് പറഞ്ഞു കൊടുക്കുന്നത്?
ആണോ? നിങ്ങളുടെ ഫ്രണ്ടാണല്ലോ ദേവലക്ഷ്മി.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ ഈ എൻ്റെ ഒരു ഇത് അനുസരിച്ചാണെങ്കിൽ ഇപ്പം ഈ കണ്ടസ്റ്റൻസ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടാണ് അവർ കളിക്കുന്നത്, കോമ്പറ്റ് ചെയ്യുന്നത്.
അതെ.
അതിന് പകരം പ്രേക്ഷകർക്ക് എന്താണ് ഇഷ്ടം, അല്ലെങ്കിൽ അവർക്ക് ഏത് കണ്ടന്റ് ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്, പ്രേക്ഷകരുടെ പൾസ് അറിഞ്ഞ് കളിക്കുക.
ഓക്കെ.
അങ്ങനെ കളിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ എതിരാളികൾ സത്യം പറഞ്ഞാൽ അവിടുത്തെ കണ്ടസ്റ്റൻസ് അല്ലായിരുന്നു. ആക്ച്വലി സത്യം പറഞ്ഞാൽ ഞാൻ പ്രേക്ഷകരുടെ അടുത്താണ് കളിച്ചുകൊണ്ടിരുന്നത്. അത് ഓരോ രീതിയിൽ
അല്ല, ഇപ്പോൾ ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റന്റ് പ്രേക്ഷകർക്ക് വേണ്ടി തന്നെയാണ് കളിക്കുന്നത്. പ്രേക്ഷകരെ പൾസറിഞ്ഞാണോ?
എനിക്ക് തോന്നിയിട്ടില്ല അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുക.
ഏഹ്
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നതിന് പകരം കുറച്ച് പ്രേക്ഷകരെയും കൂടെ കൺസിഡർ ചെയ്യുക. കാരണം ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രേക്ഷകരാ, കണ്ടസ്റ്റൻസ് അല്ല, അല്ലേ? അപ്പൊ പ്രേക്ഷകർക്ക് എന്താണ് ഇഷ്ടം, അവർക്ക് അവരുടെ പൾസ് അനുസരിച്ച് അവരുടെ ഇഷ്ടം അനിഷ്ടങ്ങളെ നോക്കി കണ്ട് കളിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകരുമായിട്ട് കണക്ട് ആവും. അതുകൊണ്ടാണ് ഈ പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റും പ്രേക്ഷകരായിട്ട് കണക്ട് ആവാത്തത്. മനസ്സിലായില്ലേ?
അത് മാത്രമല്ല ഏട്ടാ, റോബിൻ ചേട്ടന് ശേഷം വന്ന പലരും റോബിൻ ചേട്ടനെ അനുകരിക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു
അതിപ്പോ എന്നെ മാത്രമല്ല പലരെയും ചെയ്യുന്നുണ്ടായിരിക്കും.
റോബിൻ അനുമോളുടെ കാര്യം എടുക്കാനില്ല.
ഈ ഈ സീസൺ തുടങ്ങിയത് ഏഴിന്റെ പണിയെന്നും പറഞ്ഞു.
അനുമോളുടെ എപ്പോഴും ഈ കരച്ചിലൊക്കെ ഒരു നാടകമായിട്ട് തോന്നുന്നുണ്ടോ റോബിന്?
ഞാൻ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അതിൽ വേറെ ഒന്നും കണ്ടില്ല. ഇപ്പൊ കരയുന്ന നാടകമാണോന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അവര് കരയും,
അല്ല, എന്നും എപ്പോഴും കരച്ചിലാണ്.
കരയുന്ന ഒരു നാടകമാണോ?
റോബിൻ ദേഷ്യപ്പെട്ട് ഇവിടെ കളിയാക്കി ഒരുപാട് പേരുണ്ട്.
ആ
അത് റോബിനെ അന്ന് പറഞ്ഞിരുന്നു, റോബിൻ അത് റോബിന്റെ ഇമോഷണലാന്ന് പറഞ്ഞിരുന്നു.
അതെ.
അപ്പൊ അതാ ചോദിക്കാൻ കാരണം.
ആ ചിലപ്പോൾ അനുമോളിന് കരയാൻ തോന്നുന്നവർ കരയും, ഇനി കരയാൻ തോന്നിയില്ലെങ്കിൽ കരയുന്നില്ല. ഇപ്പൊ കരഞ്ഞ് കരഞ്ഞാണ് ഓരോ ആൾക്കാർ സ്ട്രോങ് ആണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടൻ വന്നിട്ട് എന്തോ പറഞ്ഞപ്പോൾ പുള്ളിക്കാരി കരഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് കുറെ പേര് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഓരോരുത്തരും അതിനകത്ത് ചെന്ന് സ്ട്രോങ് ആവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണമെന്നില്ലല്ലോ. അവർ പറയുന്നിട്ട് കണ്ണുപോലും നിറഞ്ഞില്ല. എന്തിനാ കണ്ണുനിറയുന്നത്? ഇപ്പൊ എല്ലാ ആളും എപ്പോഴും ഇപ്പൊ ഇനിഷ്യലി അവിടെ ചെല്ലുമ്പം ഈ പുതിയ അന്തരീക്ഷം കാര്യങ്ങളൊക്കെ വെച്ച് കളിക്കുമ്പോൾ ചിലപ്പോൾ വിഷമം വരും, സങ്കടം വരും.
ഇപ്പൊ അത്
അത് കഴിഞ്ഞ് ഓരോരുത്തർ ഫേസ് ചെയ്ത് ഫേസ് ചെയ്താണ് എന്ത് ചെയ്യുന്നത്, സ്ട്രോങ് ആവുന്നത്. അപ്പോൾ ലാലേട്ടനെ പോലെ ഒരാൾ അത്രയും വന്ന് പറഞ്ഞിട്ടും ആ കുട്ടി അത് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒറ്റ കാര്യത്തിൽ മാത്രം എനിക്കത് അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നി. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. അത്രേ ഉള്ളൂ.
ഇപ്പൊ അതേപോലെ തന്നെ അനുമോള് റോബിൻ ബ്രോ
ഇപ്പൊ താങ്കൾ തന്നെ സപ്പോർട്ട് ചെയ്ത്, ഞാൻ ഓൾറെഡി ചോദിച്ച ചോദ്യമാണ്, ദേവലക്ഷ്മിയെ താങ്കൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ സപ്പോർട്ടല്ലേ, എനിക്ക് പരിചയമുള്ള ഒരാൾ അതിനകത്ത് കയറി പുള്ളിക്കാരി കളിക്കട്ടെ, ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, പുള്ളിക്കാരിയുടെ രീതിയിൽ പുള്ളിക്കാരി കളിക്കട്ടെ, ജയിക്കുകയാണെങ്കിൽ ജയിക്കട്ടെ, ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
പക്ഷെ താ- താങ്കൾ തന്നെ
മറ്റു സീസൺ വെച്ച് ഈ സീസൺ ഭയങ്കര കഷ്ടപ്പാടാണ്. ഏഴിന്റെ പണി.
ഇതാണ് എനിക്ക് കഷ്ടപ്പാട്. നിങ്ങളെ ചോദിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടേ. ഞാൻ പറയട്ടെ, ഞാൻ അതിനകത്ത് ബിഗ് ബോസ് കളിക്കുമ്പോൾ ഇരു ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ ആ ഗെയിമിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് അറിയാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ ഞാൻ കാണുന്നില്ല. ഞാൻ കാണുന്ന റീൽസും ഈ പറഞ്ഞ കണക്ക് ഓരോരുത്തരുടെ അഭിപ്രായം പറയുന്ന വീഡിയോസും ട്രോൾസൊക്കെ ഇത് വെച്ചിട്ട് ഞാൻ എങ്ങനെ ജഡ്ജ് ചെയ്യാം? എനിക്ക് അറിയത്തില്ല.
അല്ല, ഓ- അല്ല, ഓരോ ഓരോ സീസൺ വരുമ്പോഴും എപ്പോഴും കമ്പാരിസൺ റോബിനോളം നല്ലൊരു കണ്ടസ്റ്റന്റ് വന്നില്ല എന്നുള്ള
അല്ല റോബിൻ ബ്രോ റോബിൻ പോലെ റോബിൻ
ആ ആ
രീതിയിൽ തന്നെയാണ് കമ്പാരിസൺ നടത്തുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ താങ്കളാണെങ്കിൽ ഇപ്പൊ ഏഴ് സീസണായി മലയാളത്തിൽ തന്നെ, മലയാളത്തിൽ ഓരോ സീസൺ വരുമ്പോഴത്തേനും റോബിനോളം നല്ലൊരു കണ്ടസ്റ്റന്റ് വന്നില്ല എന്നാണ് പറയുന്നത്.
ഞാൻ അതിലെ വെറും ഒരു സാധാരണ കണ്ടസ്റ്റന്റ് മാത്രമാണ്. എന്നെക്കാട്ടിയും കളിക്കുന്ന ഇഷ്ടംപോലെ കണ്ടസ്റ്റൻസ് ഉണ്ട്, അത്രേ ഉള്ളൂ. ഇപ്പൊ ഞാൻ എൻ്റെ ഞാനാണ് വലിയ കണ്ടസ്റ്റന്റ് എന്നോ അല്ലെങ്കിൽ ഞാനാണ് എൻ്റെ സീസണായിരുന്നു ഭയങ്കര വലുതെന്നൊന്നും പറയുന്നില്ല. എല്ലാ സീസണും യൂണീക്കാണ്, എല്ലാ കണ്ടസ്റ്റൻസും നല്ലത് തന്നെയാണ്.
റോബിൻ ബ്രോ ഉണ്ടാക്കിയൊരു ഓളം വേറെ ആർക്കും ഇതുവരെ ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ഒരു ടോക്ക് വരുന്നത്.
ആ ആ സങ്കടം ഉണ്ടായി ഇനിയിപ്പോൾ അതിന്.
അല്ല, സങ്കടമില്ല, അത് അതിനെ കുറിച്ചാണ് റോബിൻ പറയാനുള്ളത്.
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, സി ജനങ്ങൾ ഇഷ്ടം അനുസരി ഇഷ്ടപ്പെടുന്ന അനുസരിച്ചാണ് ഓളം ക്രിയേറ്റ് ചെയ്യുന്നത്. ജനങ്ങളെ ഇഷ്ടപ്പെടുത്തിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക, മനസ്സിലായില്ലേ? ഈ പറഞ്ഞ കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി കണ്ടന്റ് ഉണ്ടാക്കുന്നതിന് പകരം പ്രേക്ഷകരെയും കൂടെ മനസ്സിലാക്കി, ഇത് എന്താ കൺസിഡർ ചെയ്ത് അവരുടെ ഇഷ്ടവും കൂടെ മനസ്സിലാക്കി കളിച്ചു കഴിഞ്ഞാൽ കണക്ട് ആവും, അത്രേ ഉള്ളൂ, സിമ്പിൾ.
ഇപ്പൊ അത് അതേപോലെ തന്നെ അനുമോള് പ്രേക്ഷകർ, ഏ, റോബിൻ ബ്രോ, അനുമോളില്ലേ പ്രേക്ഷകർക്ക് വിപരീതമായിട്ടാണ് കളിക്കുന്നത്.
ആ ഓക്കെ. ഏ
ഒരു ഒരു മിനിറ്റ്, അനുമോള് പ്രേക്ഷകർക്കില്ലേ വിപരീതമായിട്ടാണ് കളിക്കുന്നത്.
ഒരു ഇതും കൂടെ
ആര്?
അതായത് ഇപ്പൊ ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ്
അനുമോള് പ്രേക്ഷകർക്ക് വിപരീതമായിട്ടാണ് കളിക്കുന്നതെന്ന് ആ പറയുന്നത്.
ആ ആ കൊച്ചു കളിക്കട്ടെ,
Okay okay,
അത്
കുഴപ്പമില്ല, കളിക്കട്ടെ.
all the best.
കളിക്കട്ടെ.
ശരി, ഓൾ the best.
Robin, ഒറ്റ പി ആറിന് എത്രത്തോളം ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവും ഓരോ ഗെയിമിൽ?
പി ആറിന് ഇൻഫ്ലുവൻസ് ഉണ്ട്.
Robin bro P R
Robin bro അതേപോലെ തന്നെ അ- അനീഷില്ലേ, അനീഷ് എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്തതിന്റെ ശേഷം ഏഹ്, എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റൗ- നടക്കുന്ന റൗ- ഏ, സി- ഇതുണ്ട്, അങ്ങോട്ടും നടക്കാൻ റോബിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്.
ആ ആ ഞാൻ മാത്രമാണ് നടക്കുന്നത്, എല്ലാവരും നടക്കുന്നത്, അതിനകത്തുള്ള എല്ലാവരും നടക്കുന്നുണ്ട്.
അല്ല അല്ല, റോബിനെ ഫോളോ ചെയ്തിട്ടാണ് റോ- ഈ ബിഗ് ബോസിന്റെ ഓഡിയൻസ് തന്നെ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ അങ്ങനെയാണ് ഇപ്പൊ പ്രചരിക്കുന്നത്, റോബിനെ ഇമിറ്റേറ്റ് ചെയ്യണ അനീഷ് എന്നുള്ള രീതിയിൽ.
ഓക്കെ, അല്ല അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ എന്ത്
സൈഡ് സൈഡ് വണ്ടി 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 വണ്ടി.
അല്ല, അങ്ങനെ ബ്രോ- റോബിനെ അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്ന?
ചെയ്യണം? ഇല്ല, നടക്കുന്ന കണ്ടു. അതിപ്പോ എന്നെ ഇമിറ്റേറ്റ് ചെയ്താണെന്ന് എനിക്കറിയത്തില്ല.
റോബിനെ, ഇപ്പൊ ഇപ്രാവശ്യത്തെ കോമണർ അനീഷ് എങ്ങനെയുണ്ട് ഗെയിം?
അതിലെല്ലാവരും കോമഡർ കളിക്കട്ടെ, നന്നായി കളിക്കട്ടെ.
അല്ല, എങ്ങനെയുണ്ട് ഗെയിം? എങ്ങനെയുണ്ട്?
അവർക്ക് പോണ്ടേ, വീട്ടിൽ പോണ്ടേ?
ആസ് എ കോമഡർ എന്നുള്ള രീതിയിൽ കളിക്കുന്നുണ്ട്, കുഴപ്പമില്ല, കണ്ടന്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്.
അതാ ഒന്ന്
പിന്നെ ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിനാ അതിലെ വിന്നർ കപ്പ് എടുക്കും.
ആര് കപ്പെടുക്കുന്ന റോബിന്റെ?
ഞാൻ എന്ത് പറയും, അമ്പത് അമ്പത് ദിവസം ആയില്ലല്ലോ,
ആയിരിക്കില്ല കപ്പെടുക്ക. അമ്പത് ദിവസം ആവാറേ.
എടാ, കുറച്ച് ചേട്ടാ, കുറച്ച്
അമ്പത് ദിവസമായാ?
ആ അമ്പത് ദിവസം ആവാറേ.
അല്ല, ഞാൻ ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ച ചോദിച്ചല്ലേ, ഇപ്പൊ അനുമോള് എന്താണ് ആര്യൻ ഏ, പിന്നെ അതുപോലെ തന്നെ ജിസേൽ എന്ന് പറഞ്ഞ ഇഷ്യൂ വന്നിട്ടുണ്ട്.
ആ അതെന്താ ഇഷ്യൂ എന്ന് ഞാൻ കണ്ടില്ല, എന്ത് പറ്റി?
അതിലിപ്പോ സാറ്റർഡേ എപ്പിസോഡ്, ആ അതായത് ജി-
കിസ് ചെയ്യുന്ന ഇഷ്യൂ
ആണോ?
അതായത് കിസ് ചെയ്ത്
അനുമോളാണ് പറഞ്ഞത്. പക്ഷെ
ആ
ആ കിസ് ചെയ്ത് അനുമ എപ്പിസോഡ് നോക്കിയിട്ട്
അത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല. ലാലേട്ടൻ പോലും കണ്ടിട്ടില്ല അത്.
ആ ഞാനും കണ്ടിട്ടില്ല, ഞാൻ എന്ത് പറയാനാ?
എപ്പിസോഡ് നോക്കിയിട്ട് കാണുന്നില്ല. പക്ഷെ അനുമോള ഇതിൽ ഉറച്ചു നിൽക്കുകയാണ്, ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് ആ വാക്കിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
ആ ആ
ഇതെവിടെ
ആ അത്
എന്റെ വണ്ടി അവിടെ കിടക്കും.
കുറച്ച് അടുത്തിടായിരുന്നു ഞങ്ങൾ
എടാ, ഒന്ന് കാണുന്നില്ല, അങ്ങോട്ടൊന്നും കാണുന്നില്ല. നിങ്ങളെ ഫ്ലാഷ്
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ബാക്കിലുണ്ടത്.
ആ,
വേറെ വേറെ ആരെങ്കിലും
കുറച്ച് ഗ്യാപ്പ് ഇട്ടോ.
ഞാൻ പറയട്ടെ,
അത് ആ- ആ-
സൈഡ് നിർത്ത്, സൈഡ് നിർത്ത് ബ്രോ,
അവിടെ ഉള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും കളിക്കട്ടെ. അനുമോളാണെങ്കിലും അനീഷ് ആണെങ്കിലും ഈ പറഞ്ഞ ഗിസേലാണെങ്കിലും ആരും എല്ലാവരും കളിക്കട്ടെ.
ആ.
അതിൽ ആർക്കാണ് പ്രേക്ഷക പിന്തുണ കൂടുതൽ അവർ ജയിക്കും, അത്ര തന്നെ.
ഒന്ന് സൈഡ് നിർത്ത്, സൈഡ് നിർത്ത്.
അവർ കപ്പ് മേടിച്ചുകൊണ്ട് പോയാൽ അവർക്ക് നല്ല, നിങ്ങൾക്ക് ആർക്കും നല്ലതല്ല.
റോം ബ്രോ, ഇത് ഒന്ന് സൈഡ് വണ്ടി താണ്ട് ഇവിടെ ബ്രോ.
ഈ അനുമോളെ അവിടെയുള്ള ബാക്കിയുള്ള ആളുകളെ നോക്കാണ്ടിരിക്കണത് കൊണ്ടാണോ?
എടീ അനുമോൾ എന്ത് പറ്റി? അനുമോളിനെ പറ്റി, അനുമോളാണ് നന്നായി കളിക്കുന്നത്
അല്ല, അതല്ല ചോദിച്ചത്.
അല്ലല്ല, അനുമോളാണ് ഏറ്റവും മോശമായിട്ട് കളിക്കുന്നതാണ് പ്രേക്ഷകർ പറയുന്നത്.
നിങ്ങൾ എന്നെ തള്ളുന്ന എന്തിന്?
ആണോ? ആ എനിക്കറിയത്തില്ല കേട്ടോ,
ആര്?
ഇല്ലണ്ണ, അനുമോളെ ബാക്കിയുള്ള
കുഴപ്പമില്ല.
എടാ ഇങ്ങോട്ട് കേറ്, റോബിൻ ചേട്ടാ.
ആമ്പിള്ളേരാരും നോക്കാത്തോണ്ടാണ് അനുമോളിക്ക് ഇത്ര കുരു കൂട്ടുന്നത്.
അനുമോൾ ലവ് സ്ട്രാറ്റജി ഒക്കെ നടത്തി, പക്ഷെ അതൊക്കെ പാളിപ്പോയി. പിന്നെ വേറെ നടത്തി.
എന്നുവെച്ചാൽ ബാക്കിയുള്ള ആളുകൾ കോഴികളാണ് എന്നൊക്കെ പറഞ്ഞത്.
നിങ്ങൾ ബിഗ് ബോസിന്റെ വിന്നേഴ്സിന്റെ അടുത്ത് ചോദിക്കൂ, ഞാൻ അതിലൊരു കണ്ടസ്റ്റന്റ് മാത്രമാണ്, എന്നെ
റോബിൻ
ഓക്കെ ഓക്കെ
വെറുതെ വിടും.
റോ- റോബിന്റെ സപ്പോർട്ട് ആർക്കാ?
എന്റെ സപ്പോർട്ട് നിനക്കാട്ടോ, ഓണേ നിന്നെയാണ് ഞാൻ support ചെയ്യുന്നത്.
bye bye.
Okay okay bye bye.
Thank you so much. കഴിച്ചോ നിങ്ങളൊക്കെ? ഫുഡ് കഴിച്ചോ?
Okay okay ആ.
കഴിച്ചോ? പോയി കഴിയട്ടാ.